ഒരു കാലത്ത് ബി ജെ പിയുടെ എല്ലാമെല്ലാമായിരുന്നു sobha surendran. B J പിക്ക് വേണ്ടി sobha surendran നടത്തിയ പരിശ്രമങ്ങൾ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ എല്ലാം ശ്രദ്ധേയമാണ്. sobha surendran B J പിയുടെ നാവായിരുന്നു. Kerala B J P എന്ന കെ ജെ പിയിലെ പ്രമുഖ വനിത. പിന്നീട് ശോഭാ സുരേന്ദ്രനും ബി ജെ പി സംസ്ഥാന നേതൃത്വവും തമ്മിൽ തെറ്റിപ്പിരിയുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. തെറ്റിപ്പിരിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ രീതിയിൽ തന്നെ തെറ്റിപ്പിരിഞ്ഞു. കെ സുരേന്ദ്രനെതിരെ sobha surendran ഡയലോഗ് അടിച്ചതും സുരേന്ദ്രൻ അതിന് മറുപടി പറഞ്ഞതും ഒക്കെ വലിയ സംസാര വിഷയമായി മാറി B J P. K J P. ഞാൻ ഇനി ഈ ബി ജെ പിയെ ഇനി ബി ജെ പി എന്ന് വിളിക്കില്ല കേട്ടോ, കെ ജെ പി എന്ന് വിളിക്കൂ. കേരള ജനതാ പാർട്ടി, അതാണ് ബി ജെ പി, അതാണ് കേരളത്തിലെ ബി ജെ പി. ഈ ശോഭാ സുരേന്ദ്രന് പല പ്രാവശ്യം സീറ്റ് കൊടുത്തു, ഒരിടത്തും ജയിച്ചില്ല, കക്ഷി കൊടുത്തില്ല. ആദ്യം അവർ മത്സരിച്ചത് വർക്കല ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. അവിടെ എട്ട് നിലയിൽ പൊട്ടി. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെതിരെ മത്സരിക്കാൻ രംഗത്ത് വന്നു. കടകംപള്ളി സുരേന്ദ്രന്റെ മുമ്പിൽ എട്ട് നിലയിൽ പൊട്ടി, മൂന്നാം സ്ഥാനമായി പോയി ശോഭയ്ക്ക്. ശോഭയ്ക്ക് ഇത്തവണ സീറ്റ് വേണമെന്നുള്ളത് ശോഭയുടെ ആഗ്രഹമാണ്. ഈ സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് കിട്ടി കഴിഞ്ഞാൽ പണം ഒഴുകുന്ന വഴി അറിയില്ല. പല പ്രമുഖ ബിസിനസ്സുകാരും ഒക്കെ പണം എറിയും. മാത്രമല്ല ബി I P മണ്ഡലമാണ് sobha surendran മത്സരിക്കുന്ന മണ്ഡലം. Shobha Surendran B I P ആണ്. അതുകൊണ്ട് തന്നെ അവർ മത്സരിക്കുന്ന മണ്ഡലം ബി I P മണ്ഡലമാണ്. ഇപ്പോൾ ഞങ്ങൾ അറിയുന്നത് ആലപ്പുഴയിൽ നിന്ന് അവർ മത്സരിക്കും എന്നാണ്. ആലപ്പുഴയിൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്നുള്ള എന്നുള്ളത് പത്തിലല്ല നൂറ് ശതമാനം ഉറപ്പ്. ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ നിർത്തിയത് എന്തിനു വേണ്ടി എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. sobha surendran ഒരുപാട് കാലം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവാണ്. ശോഭാ സുരേന്ദ്രന് ഒരു സുരക്ഷിത സീറ്റ് കൊടുക്കാമായിരുന്നു, തിരുവനന്തപുരത്തെങ്കിലും കൊടുക്കാമായിരുന്നു. ഈ രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ പിടിച്ചു നിർത്തുന്ന കാലം ഇവരെ പിടിച്ചു നിർത്തിയിരുന്നെങ്കിൽ പത്തോട്ട് കൂടുതൽ കിട്ടിയ ആറ്റിങ്ങലിൽ കൊടുക്കാമായിരുന്നു. പക്ഷെ ആറ്റിങ്ങൽ വി മുരളീധരൻ സമ്മതിക്കില്ല. അദ്ദേഹത്തിന് അവിടെ നിന്ന് തോക്കണം, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പിന്നെ കിട്ടിയത് ആലപ്പുഴ. sobha surendran വിചാരിച്ചു ആലപ്പുഴ എങ്കിൽ ആലപ്പുഴ, അവിടെ പോയി നിൽക്കുക. ആലപ്പുഴ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വളക്കൂറുള്ള മണ്ണാണ്. ബി ജെ പിക്ക് ഒട്ടും വളക്കൂറില്ലാത്ത മണ്ണാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ എന്നത് ബാലികേറ മലയുമാണ്.
അവിടെ ശോഭാ സുരേന്ദ്രനെ കുരുതി കൊടുത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ സമാധാനിപ്പിച്ചിരിക്കുന്നു ബി ജെ പി കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. എന്തായാലും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഒരു ഇളക്കമൊക്കെ ഉണ്ടാക്കും, പ്രസംഗത്തിലൂടെയും മറ്റുമൊക്കെ ഒരു ഇളക്കമൊക്കെ ഉണ്ടാക്കും. അതിനപ്പുറം ഒന്നും ചെയ്യാൻ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ കഴിയില്ല. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നിന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ചെറുതല്ല. പല സ്ഥലങ്ങളിലും സംഘർഷമുണ്ടായി. കാട്ടായിക്കോണം അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ സംഘർഷമുണ്ടായി. ആ സംഘർഷമധ്യേ വന്നിറങ്ങുന്ന ധീര വനിതയായി ശോഭാ സുരേന്ദ്രനെ ബി ജെ പിക്കാർ കരുതുകയും ചെയ്തു. പക്ഷേ ഇത്തവണ ഈ ആലപ്പുഴയിൽ അങ്ങനെ സംഘർഷം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് അവിടുത്തെ പ്രധാന മത്സരം. ശോഭാ സുരേന്ദ്രന് അതിലൊരു കാഴ്ചക്കാരിയുടെ റോള് മാത്രമേ ഉള്ളൂ. ശോഭാ സുരേന്ദ്രന് എന്ത് പറ്റി എന്ന ചോദ്യത്തിന് ഉത്തരം ഞാനിപ്പോൾ പറയുന്നില്ല. ശോഭാ സുരേന്ദ്രന് പറ്റിയത് ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയിലെ നേതാക്കളുടെ വടംവലിയാണ്. ശോഭാ സുരേന്ദ്രൻ അധികാരത്തിലെത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കയറാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇനി ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും ശോഭാ സുരേന്ദ്രനെ അവർ അവർ കാലുവാരും, കൃത്യമായി കാലുവാരിയിരിക്കും. ഇത്തവണ ആലപ്പുഴയിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ ബി ജെ പി തോൽവി ഉറപ്പാക്കുക.